ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ആശിർ നന്ദന മരിച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞാണായിരിക്കും. സെൻറ്റ് ഡൊമിനിക് കോൺവെൻറ്റ് സ്കൂളിലാണ് ആ കൊച്ചു പഠിച്ചിരുന്നത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ കുട്ടിയുടെ പിന്നെ മാതാപിതാക്കൾ അവിടെ സ്കൂളിൽ കൊച്ചിനെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് കൊച്ച് മരിച്ചത് എന്നുള്ളതാണ് എന്നാ അവർ പറയുന്നത്. കേസ് ഫയൽ ചെയ്തേക്കണത് അങ്ങനെയാണ്. അപ്പം എന്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വരും വഴിയിലറിയാം. ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല കാര്യം, അതിനെക്കുറിച്ച് പറയാൻ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയണം. കുറേയൊക്കെ നമ്മൾ മാധ്യമത്തിലൂടെ കണ്ടു. മാധ്യമ പ്രവർത്തകർ എന്താണ് പറയുന്നത് എന്നൊക്കെ നമുക്ക് അത്രത്തോളം ഒന്നും വ്യക്തത ഒന്നിലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനതിനെക്കുറിച്ച് പറയാണ്ടിരുന്നത്. പിന്നെ കുറേ പിന്നെ പറയാത്ത കാര്യം, പിന്നെ പൊതുവേ നമ്മുടെ നാട്ടിൽ കണ്ടു വന്നേക്കണത് സ്കൂളുകൾ വളരെയധികം കൂണ് കൂണ് പോലെ ഈ മഴക്കാലത്ത് കൂണ് മുളക്കണ മാതിരി മുളച്ച് വരുന്നുണ്ട് അല്ലേ? നമ്മളെ പിള്ളേരെ എവിടെ കൊണ്ടുവന്നാക്കും? ഫുൾ എ പ്ലസ് കിട്ടിയ ഏത് സ്കൂളാണോ ആ സ്കൂളിൽ കൊണ്ടുവന്നാക്കും. എത്ര പൈസ അവിടെ നിന്ന് മേടിച്ചാലും ഇവിടെ നിന്ന് മേടിച്ച് കടം മേടിച്ചാലും സ്കൂളിൽ കൊണ്ടുവന്നാക്കും. അപ്പം ആ എ പ്ലസ് അവിടെ കിട്ടണമെങ്കിൽ അവിടെ അത്രത്തോളം പിള്ളേരെ അത്രത്തോളം ഇതാക്കി പുഷ് ചെയ്ത് പഠിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ വരുമ്പോഴും പോരുമ്പോഴൊക്കെ പിള്ളേരോട് ഓരോന്ന് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് ആ പിള്ളേരെ എല്ലാവരെയും അവിടെ നൂറ് ശതമാനം എ പ്ലസും വിജയം കണ്ടെത്താൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നത്. അപ്പം ആ ഒരു പരിശ്രമത്തിന് പരിശ്രമത്തിന് എൻ്റെ കൊച്ചു അവിടെ തന്നെ പോകണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ മാതാപിതാക്കളും അങ്ങനെ തന്നെ ചെയ്യണം. ആ ആ പിള്ളേരവിടെ പോയി കഴിഞ്ഞാൽ അതിന് കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മളവിടെ കൊണ്ടുവന്നാക്കുന്നത്. ഒന്ന് ആലോചിച്ചാൽ മതി, അത്രത്തോളം ആലോചിച്ചാൽ മതി. നൂറ് ശതമാനം അവിടെ വിജയം ഉറപ്പ് എന്നുള്ള സ്കൂളിൽ അത്രത്തോളം ഭയങ്കര ഡിസിപ്ലിനായിരിക്കും, ഭയങ്കര ഭയങ്കരമായിരിക്കും അവിടുത്തെ മാനേജ്മെൻറ്റ്. കാര്യം അവരതിന് താഴോട്ട് പോകാൻ വേണ്ടി അനുവദിക്കത്തില്ല പിള്ളേരെ. അപ്പം പിള്ളേർക്ക് അത്രത്തോളം എന്നാ സ്ട്രെയിൻ കൊടുക്കുകയും ചെയ്യും പിള്ളേർക്ക്. അത് മനസ്സിലാക്കാത്ത മാതാപിതാക്കൾ കൊണ്ടുവന്ന് പിള്ളേരെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നാക്കും. എന്നിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതുപോലെ വന്നിരുന്നുകൊണ്ട് പറയും എൻ്റെ കുട്ടികൾ അങ്ങനെ ചെയ്ത്, എൻ്റെ കുട്ടികൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. അപ്പം ഇതിൻ്റെ അകത്ത് അവർ ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവർ ചെയ്യുന്നുണ്ട്. കാര്യം അവർക്ക് പിന്നെ ആ സ്കൂൾ മറ്റേ സ്കൂളിലും കാട്ടി എൻ്റെ സ്കൂൾ താന്നു പോകരുത്, എൻ്റെ അല്ലെങ്കിൽ ഇവർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉള്ളൂ, അപ്പുറത്ത് നൂറ് ശതമാനം ഉണ്ടെങ്കിൽ അവരെ കവച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇവർ ഏതൊക്കെ രീതിയിൽ പിള്ളേരെ പിന്നെ പിള്ളേരെ മേലിൽ പിള്ളേരെ മേലല്ലേ ചെലുത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവർക്ക് പോയി പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, പിള്ളേരെ തന്നെയല്ലേ എഴുതുന്നത്. അപ്പം പിള്ളേരെ അതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. പിള്ളേർ അത്രത്തോളം ടൈറ്റായിരിക്കും അവർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവരാ പിള്ളേരെ മേളിൽ ചെയ്യുന്നതാണ്.
അപ്പം ഒരു പരിധി വരെയൊക്കെ മാതാപിതാക്കളും ഇത് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എൻ്റെ മക്കളാ, എൻ്റെ കൊച്ചും അത് തന്നെ ആയിരിക്കണം. കണ്ടിട്ടില്ലേ, എൻ്റെ കൊച്ച് എ പിന്നെ എല്ലാത്തിലും എ പ്ലസ് കിട്ടി, എ പ്ലസ് കിട്ടി, അതുകൊണ്ടിട്ട് അങ്ങനെ ആയിരിക്കും. ഒരെണ്ണത്തിലെങ്ങാനും മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന് ആ കുട്ടീൻ്റെ കാര്യം. അപ്പം ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ, ഇതെല്ലാം തന്നെ നടക്കുമ്പോൾ ഇതൊക്കെ തന്നെ മാതാപിതാക്കൾ അറിയുന്നുണ്ട്. അതിന് ശേഷം വന്ന് എൻ്റെ കൊച്ചിനെ അങ്ങനെ കാണിച്ചിങ്ങനെ കാണിച്ചിട്ടും ആ കുട്ടി പിന്നെയും പഠിക്കുന്ന ആ സ്കൂളിൽ തന്നെയാണ്. എൻ്റെ കുട്ടീനെ കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ ഉണ്ടായിരുന്നു, എന്നാ ഈ കൊല്ലം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുമ്പോഴും അപ്പൾക്കപ്പ എൻ്റെ കുട്ടി അവിടെ പീഡനം അല്ലെങ്കിൽ മാനസികമായിട്ട് കൊച്ചിന് പിരിമുറുക്കം ഉണ്ടെന്നറിഞ്ഞ വിക്കിൻ സെക്കൻഡ് കൊണ്ട് ആ കൊച്ചിനെ അവിടെ നിന്ന് മാറ്റണ്ടേ? അത് ചെയ്യത്തില്ല. എന്താണ് നൂറ് ശതമാനം വിജയം വേണ്ടേ? നൂറ് ശതമാനം വിജയമുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും അവിടെ ആ പിള്ളേരെ പേരിൽ അത്രത്തോളം മാനസികമായിട്ട് ആ കുട്ടികൾക്ക് സംഘർഷം ഉണ്ടാക്കിയിരിക്കും. കാര്യം അവർക്ക് താഴത്തോട്ട് പോകാൻ പറ്റത്തില്ല. ആ ഒരു സ്കൂളിന്, ഈ സ്കൂളിൻ്റെ കാര്യമല്ല കേട്ടോ, പൊതുവെയുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഈ സ്കൂളിനെ ആ സ്കൂളിൻ്റെ താഴെ വരാൻ പറ്റത്തില്ല. ഒന്നില്ലെങ്കിൽ അവരെ കാട്ടി മുകളിൽ വരണമെന്നിട്ട് മറ്റേ സ്കൂൾ നോക്കും. അത് മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഈ ഒരു കാര്യം നടക്കുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ ആ സ്കൂളിൽ ചേർക്കുന്നതല്ലേ? അപ്പോൾ അവ ഇവിടെ ആരാ തെറ്റുകാർ? ഞാനൊരു സ്കൂളിനെയും പിന്നെ ഇതാക്കി പറയുന്നില്ല. നമ്മളൊക്കെ പഠിച്ചിട്ടോ പഠിച്ചിട്ടുണ്ട്, നമുക്ക് അടി കൊണ്ടിട്ടുണ്ട് അല്ലേ? അടി കൊള്ളാത്തവരാരെങ്കിലും ഉണ്ടോ? ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരല്ല കേട്ടോ പറഞ്ഞാൽ, എയ്റ്റിയിലെ പിള്ളേരും നയൻറ്റിയിലെ പിള്ളേരാണ് കാര്യം പറഞ്ഞത്. ഇപ്പോഴത്തെ പിള്ളേരെ കാര്യമൊന്നും പറയുന്നില്ല. ഇപ്പം അടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ച് ഞാൻ അടിക്കാൻ എന്നെ അടിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലങ്ങനെ പരാതിയായിട്ട് ഞാൻ ചെന്നിട്ടുമില്ല. കാര്യം എനിക്കറിയാം എന്തിനാണ് എന്നെ അടിച്ചതെന്നുള്ളത്. ഏ ഞാൻ പഠിച്ചു കൊണ്ടുവന്ന് കൊണ്ടുവരാത്തത് കൊണ്ടാണ് എന്നെ അടിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിറ്റേന്ന് മുതൽ ഞാൻ അത് ചെയ്യണം, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് എന്നെ അടിച്ചത് എന്ന് പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. എൻ്റെ വീട്ടുകാരോട് ഞാൻ പറയുമ്പോൾ എന്തിനാണ് നിന്നെ തല്ലിയത്, ആ തല്ലിയത് എന്തിനാ? അത് ഞാൻ ഹോംവർക്ക് ചെയ്തില്ല, ഹോംവർക്ക് ചെയ്യാൻ മറന്നുപോയി. ആ ഇനി മേലാ മറക്കരുത്. പഠിക്കേണ്ട കാര്യം അന്നന്ന് പഠിക്കേണ്ട കാര്യമാണ്. അതേ എൻ്റെ വീട്ടിലും പറയുന്നുള്ളൂ. പിള്ളേരെ പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിള്ളേർ പിന്നെ ആ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു തെറ്റ് ചെയ്യുമ്പോൾ അതൊരു പിന്നെ ഓർക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇന്നും നമ്മളെ മക്കൾ കത്തിയെടുക്കുവാണ്, കത്തിയെടുത്ത് പിന്നെ കൈയെടുത്ത് കളിക്കുവാണെങ്കിൽ കൊച്ചിൻ്റെ കൈ മുറിഞ്ഞു പോകുമ്പോൾ മുറിഞ്ഞു പോകും എന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് കൊച്ചിനെ അടിച്ചിട്ട് അല്ല വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് വെച്ചില്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വടിയെടുത്ത് അടിക്കും. അത് ആരായാലും അടിക്കും. കാര്യം എല്ലാവിടെയും കൊണ്ടിട്ട് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. അത് മാതാപിതാക്കളെ നമ്മൾ ചെയ്യുന്നില്ലേ?
അപ്പോൾ ഇതുപോലെ തന്നെ ടീച്ചർമാർ ചെയ്യുന്നത് എന്നാ, എൻ്റെ സമയത്താണ്, ഇപ്പോഴത്തെ കാര്യത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സമയത്ത് നമ്മൾ പഠിച്ച് നന്നാകാൻ വേണ്ടിയിട്ടാണ് ഒരു സ്നേഹം പ്രത്യേകിച്ചുണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ കൂടെ ചേർത്ത് പിടിക്കുന്ന ടീച്ചർമാരുണ്ട്. എന്നാ എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ചേർത്ത് പിടിക്കുന്നുണ്ട് നമ്മളെ മാതാപിതാക്കളെ പോലെ തന്നെ ടീച്ചർമാരും ചേർത്ത് പിടിക്കുന്നത്. ഇന്നത്തെ പിള്ളേർക്ക് എത്രത്തോളം ആ ടീച്ചർമാരോട് വാത്സല്യമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഈ പറഞ്ഞ പോലെ ഈ കോമ്പറ്റീഷൻ വരുമ്പോൾ പിള്ളേരോടുള്ള ഇഷ്ടമല്ല അവിടെ വരുന്നത് ഏറ്റവും കൂടുതൽ. കുറച്ചൊക്കെ തന്നെ എല്ലാവരും ഇങ്ങനെ പിള്ളേരെ ഒരുപാട് അച്ഛനമ്മമാരാണെങ്കിലും പിള്ളേർ ഫസ്റ്റ് കിട്ടണം ഫസ്റ്റ് കിട്ടണം ഫുൾ എ പ്ലസ് ആയിരിക്കണം, അപ്പുറത്തെ വീട്ടിലെ പിള്ളേരെ കണ്ട് ഇപ്പുറത്തെ പിള്ളേരെ കണ്ട് അപ്പുറത്തെ നീ അല്ലെങ്കിൽ നിൻ്റെ ചേട്ടൻ എങ്ങനെയായിരുന്നു, നിൻ്റെ അനിയൻ കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര കമ്പയർ ചെയ്യലാണ് പിള്ളേരെ. പിള്ളേരെ മനസ്സിൽ എവിടേക്കോ എന്തൊക്കെയോ കുത്തി നിറക്കുന്നതും ഈ മാതാപിതാക്കളൊക്കെ തന്നെയാണ്. എനിക്ക് അത്രയും കുറ്റം പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നത്. എത്രത്തോളം പിള്ളേരെ സ്കൂളുകളിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു പരിധിയൊക്കെ പിള്ളേരെ സോഷ്യൽ മീഡിയ ഉണ്ടാന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ നല്ലതും ചീത്തതും ഉണ്ട്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതൊക്കെ മാതാപിതാക്കളൊക്കെ തന്നെയാണ്. എല്ലാ സ്കൂളുകളിൽ നിന്ന് പഠിച്ചു വരുന്നു, അവൾ സ്കൂളിൽ പോയിട്ട് സ്കൂളിലെല്ലാം പഠിപ്പിച്ചു തന്നെയല്ലേ. ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാം കോമ്പറ്റീഷനിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു പരിധികളൊക്കെ ഉണ്ട് എല്ലാത്തിനും, എല്ലാ സ്ഥലത്തും. പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ കോമ്പറ്റീഷൻ വന്നുകൊണ്ടിരുന്ന വെച്ചത് ഡാൻസ് കളിക്കാനും മൊത്തത്തിൽ ആ ജില്ലാ കള തലത്തിൽ പോകണം, സ്റ്റേ അതിന് മുകളിൽ പോകണം, അതിന് മുകളിൽ പോകണം, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അല്ലാതെ നമ്മൾ സ്കൂളുകളിൽ അപ്പുറം ഇപ്പുറത്തെ സ്കൂളുകൾ തമ്മിൽ കോമ്പറ്റീഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ അത്രത്തോളം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ തോന്നലാണ്, എൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം ഞാൻ പറയുന്നുണ്ട് എപ്പോഴും. എൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ ശരിയാണോന്നില്ല. ഇതിൻ്റെ അകത്ത് ഈ കുട്ടി മരിച്ചതിൽ എന്നാ പറയുന്ന കേട്ടത് ഈ നേഴ്സ് മീൻ സോറി ഈ കന്യാസ്ത്രീകൾ പൊതുവെ ഭയങ്കര പ്രശ്നക്കാരാണെന്നുള്ളതുണ്ട്. എല്ലാ കന്യാസ്ത്രീകളും അങ്ങനെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചിലവർക്കുണ്ടാവും, അതെല്ലാ സ്ഥലത്തും എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ലല്ലോ എപ്പോഴും, ആണോ? അല്ല, അവർക്കും മുകളിൽ നിന്ന് നിർദ്ദേശം ഉണ്ടാവും, ഈ പിള്ളേരെ നല്ലോണം നിങ്ങൾ നോക്കിയേ പറ്റുമെന്ന്. അപ്പോൾ അവർക്കും അതനുസരിച്ച് ജീവി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ കന്യാസ്ത്രീകൾ എല്ലാവരും ശരിയാണോ എന്ന് വെച്ചാൽ അതെനിക്കറിയില്ല. അനുഭവമുള്ള ആൾക്കാരാണല്ലേ പറയുന്നത് എന്നാ അതങ്ങനെ ഉണ്ടെന്ന്. അനുഭവം ഇല്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും നമുക്കത് എന്നാ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കേട്ട് വന്ന കളന്ന് വന്ന സ്കൂളിൽ എന്നാ എന്നെ പഠിപ്പിച്ച എന്നെ കോളേജിൽ പഠിപ്പിച്ചത് കന്യാസ്ത്രീ മഠത്തിലെ ഒരു അതായത് ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എന്നെ നന്നായിട്ട് നോക്കിയും പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ഇച്ചിരി പാവം പിടിച്ച വീട്ടിലെ കുട്ടിയായതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. പക്ഷെ എല്ലാവരുടെ അനുഭവം ഒരുപോലെ ആകണമെന്നില്ലല്ലോ. ഇവിടെ ആരാണ് തെറ്റുകാരെന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.